നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Vinayakan ഒരു പൊതു ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഴുപ്പ് കേരളം സഹിക്കണമെന്നാണോ? സൈബറിടത്തിൽ പച്ച തെറിവിളിയാണ് Vinayakan നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരെയും എന്തും പറയാമെന്നുള്ള ധാർഷ്ട്യമാണ് Vinayakan. ഇന്നിപ്പോൾ തെറിവിളി നടത്തിയിരിക്കുന്നത് ന്യൂസ് 18-ലെ മാധ്യമപ്രവർത്തക അപർണയ്ക്ക് നേരെയാണ്. പച്ച തെറിയാണ്, പുറത്തുപോലും പറയാൻ കഴിയാത്ത തെറികളാണ്. Vinayakan പങ്കുവച്ച പോസ്റ്റിലെ കുറച്ചെങ്കിലും പുറത്തു പറയാൻ കഴിയുന്ന ഒന്ന് രണ്ട് വാചകങ്ങൾ അതിങ്ങനെയാണ്. അപർണെ, നിന്റെ ചീഫ് മാധ്യമ പൊട്ടൻ നിന്നെ കൊണ്ട് പുലഭ്യം എന്നത് അസഭ്യ വാക്കാക്കിയത്. ഇതിലും നല്ലത് നീയും നിന്റെ ചാനൽ മേധാവിയും വേറെ വല്ല പണിക്കും പോകുന്നതാണ്. കുനിഞ്ഞു നിന്ന് മാധ്യമ പ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി നിന്ന് നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തൂ അപർണെ. ആ കുറിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതാണ്. ഒരു സ്ത്രീക്ക് നേരെയാണ് Vinayakan ഇത്രത്തോളം അധപ്പതിച്ച രീതിയിൽ സംസാരിച്ചിരിക്കുന്നത്. ഇതിന് താഴോട്ടുള്ള പോസ്റ്റുകളിൽ പറഞ്ഞിരിക്കുന്നത് സംസാരിക്കാൻ പോലും പുറത്ത് ഒരു മാധ്യമത്തിൽ ഇരുന്നു കൊണ്ട് പറയാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെയാണ് Vinayakan അതിൽ എഴുതി ചേർത്ത് വെച്ചിരിക്കുന്നത്. ആരാണ് ഈ Vinayakan? ഒരു നടനായതുകൊണ്ട് അല്ലെങ്കിൽ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന കഷ്ടപ്പാടുകൾ സഹിച്ച് ഇവിടെ വരെ എത്തിയ ഒരു നടനായതുകൊണ്ട് ഇയാൾ കാണിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും അനുവദിച്ചു കൊടുക്കണമെന്നാണോ? കേരളം എത്ര കാലം ഇയാളെ ഇങ്ങനെ സഹിക്കണം? അല്ലെങ്കിൽ തന്നെ ഈ Vinayakan ആരാണ്? ദളിതർക്ക് വേണ്ടി അയാൾ എന്താണ് ചെയ്തത്? എല്ലായ്പ്പോഴും രക്ഷപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് ഇയാൾ ദളിത് കാർഡ് ഇറക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി Vinayakan എന്താണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്? Vinayakanന്റെ ഈ പുളിച്ച തെറിവിളി ഉണ്ടല്ലോ, അതായത് ഞാൻ ദളിതനായതുകൊണ്ട് ഞങ്ങളുടെ ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട് സംസാരിക്കുന്നതിന്, ആ സംസാരമാണ് ഇതൊക്കെ എന്ന് ഈ Vinayakan പറഞ്ഞു വെക്കുന്നതുണ്ടല്ലോ, അതായത് പച്ച തെറിവിളി, അതാണ് ഞങ്ങളുടെ രീതി എന്ന് Vinayakan പറഞ്ഞു വെക്കുമ്പോൾ പോരാട്ടം നടത്തുന്ന വലിയൊരു വിഭാഗം ദളിതരെയാണ് ഇയാൾ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമൂഹത്തെയാണ് ഇയാൾ ഈ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദളിതർ തന്നെ ഇയാളെ ചവിട്ടി പുറത്താക്കുന്ന കാലം അധികം വൈകില്ല. കാരണം ദളിത് കാർഡ് ഇറക്കിക്കൊണ്ട് അവരെ തന്നെ ചവിട്ടി താഴ്ത്തുകയാണ് Vinayakan ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപർണയ്ക്ക് നേരെ Vinayakan ഇപ്പോൾ തെറിവിളി നടത്തിയതിന് കാരണം കഴിഞ്ഞ ദിവസം യേശുദാസിനെയും അടൂർ ഗോപാലകൃഷ്ണനെയും വിമർശിച്ചുകൊണ്ട്, വിമർശനമല്ല പച്ച തെറി വിളിച്ചുകൊണ്ട് Vinayakan ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പോസ്റ്റിനെ കുറിച്ച് അപർണ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയാണ് Vinayakanനെ അങ്ങ് ചൊടിപ്പിച്ചത്. അതിൽ അപർണ പറയുന്നുണ്ട്, Vinayakan എന്ത് പുലഭ്യവും പറയാമോ എന്ന്. ഈ പുലഭ്യം എന്ന വാക്ക് തന്റെ കമ്മ്യൂണിറ്റിയെ നാണം കെടുത്താൻ അപർണ ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Vinayakan ഇപ്പോൾ തെറിവിളിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ പുലഭ്യം എന്ന വാക്കിന് ഈ പുലയ വിഭാഗവുമായി ഒരു ബന്ധവുമില്ല എന്നും ഗൂഗിൾ ചെയ്താൽ അതിന്റെ അർത്ഥം, ഈ പുലഭ്യം എന്നുള്ള വാക്കിന്റെ അർത്ഥം അസഭ്യം എന്നാണെന്ന് കൃത്യമായി എഴുതി വെച്ചിട്ടുമുണ്ട്. ആദ്യം Vinayakan അത് പോയി നോക്കുക. അപർണ Vinayakanന്റെ കുറിപ്പ് പങ്കുവെച്ച് വാർത്ത ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ വിവാദങ്ങളുടെ തുടക്കം. ഇതിന് പിന്നാലെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34 അപർണ കുറുപ്പിന്റെ ചിത്രം മാത്രം Vinayakan പങ്കുവച്ചിരുന്നു. മണിക്കൂറുകൾക്കകം ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് ഭീഷണിയുടെ സ്വരത്തിലുള്ള കുറിപ്പും അപർണ കുറുപ്പിന്റെ ചിത്രവും പങ്കുവെച്ച് വലിയ രീതിയിലുള്ള തെറിവിളിയുമായി Vinayakan വീണ്ടും സൈബറിടത്തിൽ വന്നിരിക്കുന്നത്. വിനായകന്റെ ആ പോസ്റ്റിലെ ചില ഭാഗങ്ങൾ, എല്ലാം ഒന്നും വായിക്കാൻ കഴിയില്ല, കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഭീഷണി അത്രേ. ഭീഷണി എന്ന വാക്കിന്റെ അർത്ഥം അറിയാത്ത ഇതുപോലെയുള്ള ചാനൽ മേധാവികൾ എത്രമാത്രം വിഷമായിരിക്കും ഭാഷയിൽ ഒളിപ്പിച്ച് സമൂഹത്തിലേക്ക് കടത്തുന്നത്. അറിയാം മാപ്രകളെ, നീയൊക്കെ നിന്റെ കുടുംബം പോറ്റാൻ വേണ്ടി പെടുന്ന പാടാണ് എന്ന്. പക്ഷെ ഒരിക്കൽ നിന്റെ മക്കളോട് അവരുടെ സഹപാഠികൾ ചോദിക്കും, ഭീഷണി എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാതെയാണോ നിന്റെ തന്തയും തള്ളയുമൊക്കെ ഈ മാധ്യമപ്പണിക്ക് പോകുന്നതെന്ന്. ഭീഷണിയും ഉത്തരവും എന്ന വാക്കുകളുടെ അർത്ഥം പോലും തിരിച്ചറിയാതെ ചാനലിൽ അന്തിച്ചർച്ച നടത്തി അവിടെയും വിനായകനെ വിറ്റ് നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഓണക്കോടിക്കുള്ള വകയൊപ്പിച്ചു. അതല്ലേ സത്യം? പുലഭ്യം. പുലഭ്യം എന്ന വാക്ക് അസഭ്യമാകുന്നതെങ്ങനെ? പുലയനും പുലയാടിയും പുലയാടി മക്കളും എന്ന വാക്കുകൾ അസഭ്യമാക്കിയ അതേ ചിന്ത തന്നെയല്ലേ? അപർണെ, നിന്റെ ചീഫ് മാധ്യമ പൊട്ടൻ നിന്നെ കൊണ്ട് പുലഭ്യം എന്നത് അസഭ്യ വാക്കാക്കിയത്. ഇതിലും നല്ലത് നീയും നിന്റെ ചാനൽ മേധാവിയും വേറെ വല്ല പണിക്കും പോകുന്നതാണ്. എന്ത് പണിയാണെന്നുള്ളത് ഈ സമൂഹത്തിനോട് ചോദിക്കൂ. വിനായകന്റെ ഉത്തരം വരുന്നതിന് മുന്നേ അന്തിച്ചർച്ച നടത്താൻ മാത്രമേ ഉള്ളോ നിങ്ങളുടെ ഈ ചാനൽ? എന്റെ സമൂഹത്തിന് ഞാൻ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പറയുന്ന നാണക്കേടിനേക്കാൾ വലുതാണ് അപർണെ നിന്നെ പോലെയുള്ള മാധ്യമ സ്ത്രീ ശരീരങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരക്കേട്. ഞാനൊരു പുലയാടൻ, എൻ്റെ പെണ്ണ് ഒരു പുലയാടി. പുലയാടനും പുലയാടിക്കും ഉണ്ടാകുന്ന മക്കൾ പുലയാടി മോനും പുലയാടി മോളും. പുലയാടികളുടെ വീട് ചെറ്റക്കുടിൽ. ആ വീട്ടിൽ പുലയാടനും പുലയാടിയും പുലയാടി മക്കളും സംസാരിക്കുന്നത് പുലഭ്യം. അത് നിന്നെ പോലുള്ള മാപ്രകൾക്ക് അസഭ്യം. ഞാൻ പുലയനുണ്ടായതുകൊണ്ട് പുലയാടി മോനാകുകയും നീ പുലയന് ജനിക്കാത്ത സ്ത്രീ ശരീരമായതുകൊണ്ട് നിന്നെ പുലയാടി മോൾ എന്ന് വിളിക്കാൻ പറ്റാതാവുകയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ ബ്രാഹ്മണനിലും നമ്പൂതിരിയിലും നായരിലും കുറുപ്പിലും വാര്യരിലും ഈഴവനിലും എല്ലാം കള്ളനും കൊള്ളക്കാരനും പെണ്ണാടികളും അടങ്ങുന്ന വൃത്തികെട്ടവർ ഉണ്ടാകുമ്പോൾ ആ വൃത്തികെട്ട മനുഷ്യ മൃഗശരീരങ്ങൾ മാത്രം നാണക്കേട് ചാർത്തി കൊടുക്കുകയും Vinayakan എന്ന മനുഷ്യ മൃഗം ചെയ്യുന്ന പ്രവർത്തികൾക്ക് വിനായകന്റെ സമൂഹത്തിനാകെ നാണക്കേടിന്റെ പട്ടം ചാർത്തി കൊടുക്കുന്ന നിന്റെയൊക്കെ വൃത്തികെട്ട കൂട്ടിക്കൊടുപ്പ് മാധ്യമ ചിന്താഗതിയാണ് യഥാർത്ഥ അസഭ്യം. ആ വൃത്തികെട്ട അസഭ്യ ചിന്താഗതിയുള്ള നിങ്ങളെയൊക്കെ, അതാണായാലും പെണ്ണായാലും, പിന്നീട് കുറച്ച് ഭാഗങ്ങൾ വായിക്കാൻ കഴിയില്ല, കാരണം അത്രത്തോളം തെറിവിളിയാണ് നടത്തിയിരിക്കുന്നത്. പുറത്ത് പറയാൻ കഴിയാത്ത തെറിവിളികൾ, ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് പോലും വായിക്കാൻ കഴിയാത്ത തെറിവിളികളാണ് അതിൽ എഴുതി കൂട്ടിയിട്ടുള്ളത്.
ആ പോസ്റ്റ് കാണേണ്ടവർ വിനായകന്റെ Facebook അക്കൗണ്ടിൽ കയറിയാൽ മതി. കാരണം അത്രത്തോളം തെറിവിളി ആയതുകൊണ്ട് ചില ഭാഗങ്ങൾ പറയുന്നില്ല. ബാക്കി ഇങ്ങനെയാണ്. തെറി ചേർത്ത് Vinayakan എന്ന മനുഷ്യ മൃഗത്തിന് നിങ്ങളെ പോലെയുള്ള വൃത്തികെട്ട മാധ്യമ പ്രവർത്തകരെ വിളിക്കേണ്ടി വരും. അതായത് മുകളിൽ കുറെ തെറി എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ തെറികളാണ് നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ എനിക്ക് വിളിക്കേണ്ടി വരുന്നത് എന്നാണ് ഈ പറയുന്ന Vinayakan സാറ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പുലയും പുലഭ്യവും പുലയാട്ടും പുലയാടികളും നിനക്കൊക്കെ അസഭ്യമായി തുടരുന്നിടത്തോളം കാലം സമൂഹത്തിലെ വെള്ള പൂശിയ കുഴിമാടങ്ങൾക്കെതിരെയുള്ള വിനായകന്റെ വിളികളും തുടരും. നിന്റെയൊക്കെ കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തനത്തെക്കാൾ അന്തസ്സുണ്ട് വൃത്തികെട്ടവനെന്ന് നിങ്ങൾ വിളിക്കുന്ന വിനായകന്റെ തെറിവിളികൾക്ക്. ഇനിയെങ്കിലും കുനിഞ്ഞു നിന്ന് മാധ്യമ പ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി നിന്ന് നിന്റെയൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തൂ അപർണേ. ഇത്രയും തെറി എഴുതി കഴിഞ്ഞിട്ട് ഒരു വാക്കുകൂടി വെച്ചിട്ടുണ്ട്, ജയ് ഹിന്ദ്. എന്ത് കാര്യത്തിനായിരുന്നു നമുക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ Vinayakan ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ജോലി എടുക്കുന്നത് എന്നെ വിറ്റ് നീയൊക്കെ കാശുണ്ടാക്കുകയാണ്, അതൊക്കെ നിന്റെ മക്കളെ പോറ്റുന്നതിന് വേണ്ടിയാണ്, അവർക്ക് ഓണക്കോടി വാങ്ങുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ Vinayakan പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. Vinayakan സിനിമയിൽ അഭിനയിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മികച്ച ജീവിത നിലവാരം ഉണ്ടാകുന്നതിന് വേണ്ടിയും പണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുമാണല്ലോ. അല്ലാതെ Vinayakan കാശ് വാങ്ങാതെ ഒന്നുമല്ലല്ലോ ഓരോ സിനിമയിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ജോലി ചെയ്യുന്നത് കുടുംബം പോറ്റാൻ വേണ്ടി തന്നെയാണ് Vinayakan. പിന്നെ നിങ്ങളുടെ സമൂഹത്തെ ഇവിടെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല. Vinayakan നിങ്ങൾ പറഞ്ഞ വാക്കുകളെയാണ് തിരിച്ച് അതിനുള്ള മറുപടിയാണ് തന്നിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല. ഈ എന്തെങ്കിലും വിനായകന് നേരെ ഒരു വിമർശനം വരുമ്പോൾ ഉടനെ അങ്ങ് അയ്യോ വിനായകന്റെ കമ്മ്യൂണിറ്റിയെ പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വരും. ഈ കാർഡൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. കാരണം തെറി പറഞ്ഞാലും ആര് തെറി പറഞ്ഞാലും അതിനെ വിമർശിക്കുക തന്നെ ചെയ്യും. സൈബർ ഇടം തെറി വിളിക്കാനുള്ള ഇടമല്ല, എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള ഇടമല്ല. ഈ പറയുന്ന വിനായകനാണ് കഴിഞ്ഞിടയ്ക്ക് ഉടുത്തിരുന്ന മുണ്ടഴിച്ച് ഒരു ഫോട്ടോ പങ്കുവച്ചത്. ഇതൊക്കെയാണ് ഇയാളുടെ കമ്മ്യൂണിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ പുലഭ്യം എന്നുള്ള വാക്ക് പുലയാടികളുമായി ബന്ധപ്പെട്ടതാണെന്നും പുലയന്മാരുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നൊക്കെ Vinayakan പറഞ്ഞു വെക്കുമ്പോൾ ഇയാൾ ഇയാളുടെ കമ്മ്യൂണിറ്റിയിലെ ഉയർന്നു വരാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെയല്ലേ തച്ചു തകർത്തുകൊണ്ടിരിക്കുന്നത്. ആ വിഭാഗത്തിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി മേടിച്ച് സമൂഹത്തിന്റെ വലിയ നിലകളിലേക്ക് എത്തുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്. അവരെ ഒക്കെയാണ് നിങ്ങൾ ഇങ്ങനെ നിരന്തരം അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രയത്നങ്ങളെയാണ് നിങ്ങൾ ഇതുപോലെയുള്ള അസഭ്യ വാക്കുകൾ കൊണ്ട് ഇല്ലാതാക്കുന്നത്. അത് ഈ സമൂഹം മനസ്സിലാക്കണം. അല്ലാതെ വിനായകന്റെ കമ്മ്യൂണിറ്റിയെ ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. Vinayakan എന്ന മനുഷ്യന്റെ പ്രവർത്തികളെയാണ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതായതുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഇനിയും ചോദ്യങ്ങൾ ഉയരും. അപ്പോഴൊക്കെ Vinayakan തെറിവിളി കൊണ്ടായിരിക്കും വരുന്നത്. എന്തായാലും സ്ഥിരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോസ്റ്റ് ഇടുന്നു, പിന്നെ മാപ്പ് പറയുന്നു, പിൻവലിക്കുന്നു. ഇതാണ് Vinayakan. ഈ വിനായകനാണോ നട്ടെല്ലിന്റെ എണ്ണവും മറ്റേ നിനക്കൊക്കെ നട്ടെല്ലുണ്ടോ എന്ന് ചോദിക്കുന്നത്? ഈ പറയുന്ന ഇയാൾക്ക് പോലും നട്ടെല്ലില്ല. പറയുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തതയില്ല, നിലപാടില്ല. എന്നിട്ടാണ് ബാക്കിയുള്ളവരുടെ നട്ടെല്ലിനെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.